ഭൂമികയുടെ ഇന്നത്തെ യാത്ര എറണാകുളം ജില്ലയിലെ പ്രസിദ്ധമായ ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. ഇടപ്പള്ളി രാജകുടുംബത്തിന്റെ കുലദേവതയായ ഇടപ്പള്ളി പാലസ് ഗണപതി ക്ഷേത്രം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗണപതി ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇടപ്പള്ളി കൊട്ടാരത്തിലെ തേവാരപ്പുരയിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഇടപ്പള്ളി മഹാഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും ഈ ക്ഷേത്രത്തെപ്പറ്റി പരാമർശമുണ്ട്. ഇടപ്പള്ളി കൊട്ടാരത്തിന്റെ നാലുകെട്ടിന്റെ നടുവിലാണ് ഈ ക്ഷേത്രം. രാവിലെ 5 മണി മുതൽ 7:30 വരെയാണ് ഭക്തജനങ്ങൾക്ക് അകത്ത് കയറി ദർശനത്തിന് അനുവാദം കൊടുത്തിരിക്കുന്നത്. രാവിലെ 7:30-ക്ക് ശേഷം രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് മാത്രമാണ് ദർശനം. രാജകുടുംബത്തിന്റെ കുടുംബക്ഷേത്രം ആയതുകൊണ്ടാണ് ഈ ക്രമീകരണം. രാവിലെ 7:30-ക്ക് ശേഷവും വൈകുന്നേരങ്ങളിൽ 5 മണി മുതൽ 7:30 വരെയും ഭക്തർക്ക് ചുറ്റമ്പലത്തിന് പുറത്തുനിന്ന് ഭഗവാനെ ദർശിക്കാവുന്നതാണ്. ഇവിടുത്തെ ഉദയാസ്തമന പൂജ വളരെ പ്രസിദ്ധമാണ്. ഉദയാസ്തമന പൂജ നടത്തുന്നതിന് വേണ്ടി വർഷങ്ങളോളം ഭക്തന്മാർക്ക് കാത്തിരിക്കേണ്ടി വരാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വഴിപാടാണ് കൂട്ടപ്പം വഴിപാട്. ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഉണ്ണിയപ്പം കൊണ്ടാണ് കൂട്ടപ്പം വഴിപാട്. വിഘ്നങ്ങൾ തീർക്കുവാൻ ഭക്തർ ഉടയ്ക്കുന്ന നാളികേരവും പ്രധാനമാണ്. ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഭക്തർക്ക് നാളികേരമുടയ്ക്കാനായി പ്രത്യേകം കെട്ടിത്തിരിച്ചിരിക്കുന്നു. വിഗ്രഹപ്രതിഷ്ഠ ഇല്ലാത്തതിനാൽ മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ ഇവിടെ പ്രത്യേക ഉത്സവങ്ങൾ നടത്താറില്ല. എന്നിരുന്നാലും വിനായക ചതുർത്ഥി, തൃക്കാർത്തിക തുടങ്ങിയ ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തുന്നു. ഗൃഹനിർമ്മാണം, വിവാഹം, ജോലി, വ്യവഹാരം എന്നീ തടസ്സങ്ങൾ മാറാൻ ഭക്തന്മാർ വന്ന് വഴിപാടുകൾ നടത്തുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ ഒരു സർപ്പക്കാവും സ്ഥിതി ചെയ്യുന്നു. നഗരത്തിന്റെ ഒരു തിരക്കും അനുഭവപ്പെടാതെ ധാരാളം വൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട ശാന്തസുന്ദരമായ ഒരു പ്രദേശമാണിത്. ചൈതന്യവത്തായ ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും വന്ന് തൊഴുവാൻ സാധിച്ചാൽ തന്നെ പുണ്യമായി കരുതുന്നു. അഗ്നിബാധയെ തുടർന്ന് പുതുക്കി പണിത മഠമാണ് ഇന്നുള്ളത്. AD 12-ാം ദശകത്തിൽ ഉദയം ചെയ്ത രാജവംശമാണ് എളങ്ങല്ലൂർ സ്വരൂപം അഥവാ ഇടപ്പള്ളി സ്വരൂപം. കുലശേഖര ചക്രവർത്തിയുടെ വിശ്വസ്തനും തൃക്കാക്കര ക്ഷേത്രത്തിലെ പൂജാരിയുമായിരുന്ന പ്രതാപശാലിയായ നമ്പൂതിരിയായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ സ്ഥാപകൻ. ഒരു ബ്രാഹ്മണൻ സ്ഥാപിച്ചതിനാൽ ഈ കൊട്ടാരത്തിന് ഇടപ്പള്ളി മഠം അഥവാ എളങ്ങല്ലൂർ മഠം എന്നും പറയാറുണ്ട്. ക്ഷത്രിയ രാജാക്കന്മാരല്ലാതെ നമ്പൂതിരിമാർ ഭരിച്ചിരുന്ന ഒരേ ഒരു നാട്ടുരാജ്യമാണ് ഇടപ്പള്ളി.
ഇടപ്പള്ളി എന്ന പേരിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഇടപ്പള്ളിയിലെ പ്രസിദ്ധമായ ക്രൈസ്തവ ദേവാലയത്തിൻ്റെ പേരിലാണ് ഈ പ്രദേശം അറിയപ്പെടുന്നതെന്നാണ് പുതുതലമുറയുടെ വിശ്വാസം. എന്നാൽ അതല്ല, ബുദ്ധ ജൈന ആരാധനാലയങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന പദമാണ് പള്ളിയെന്നും ഇവിടെ ഒരു ബുദ്ധക്ഷേത്രമുണ്ടായിരുന്നുവെന്നും തിരുവിതാംകൂറിനും കൊച്ചിക്കുമിടയിലുള്ള പള്ളി എന്ന അർത്ഥത്തിലാണ് ഇടപ്പള്ളി എന്ന പേര് വന്നതും എന്നും പറയപ്പെടുന്നു.